ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്നൊരു വീഡിയോ ആണ്. സൗണ്ട് ചെക്ക് ചെയ്യുന്നതിനിടെ നമ്മുടെ ഗായകൻ ഉണ്ടാക്കിയ ചില, എന്താ പറയുക, പറയാൻ പറ്റാത്ത വാക്കുകൾ ഉപയോഗിച്ചു. അപ്പം അത് കണ്ടപ്പോൾ അല്ലെങ്കിൽ കേട്ടപ്പോൾ നമുക്കും അതിനെപ്പറ്റി ഒന്ന് രണ്ട് വാക്ക് പറയണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വരാനുള്ളൊരു കാരണം. അപ്പോൾ ഒരു പ്രോഗ്രാമിന്റെ മുന്നേ സൗണ്ട് ചെക്കിങ് ചെയ്യുന്നതിനിടയിലാണ് ഈ ഒരു, എന്താ പറയുക, കുറേ പറയാൻ പാടില്ലാത്ത കുറേ വാക്കുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്ന് കേട്ടിട്ട് ഉണ്ട് വരട്ടാ.
വോളിയം ലോ ആക്കി ഞാൻ എന്റെ സൗണ്ട് കുറക്കണോ? ഞാൻ എന്റെ പിച്ച് കുറക്കണോ? ആ പിന്നെ ഞാൻ എന്തിനാ ഈ മൈക്ക് പിടിച്ചിട്ട് സൗണ്ട് ചെക്ക് ചെയ്യണേ? Tell me, give me the reply, bro. അവിടുന്നല്ല, ഏത് അമിട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഒരു DBയിൽ പണിയെടുക്കുമ്പോ ആ DB എനിക്ക് തരാം. You don't have any right to reduce the volume. You don't have. Then you fuck with the mic, man. You just do the act. ഇത് സൗണ്ട് ചെക്ക് ചെയ്തോ? സൗണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചോട്ടാ, നിന്നെ കിട്ടൂല. പറഞ്ഞു ഞാൻ എന്താ പറയുക, ഡ്രാമ കളിക്കാൻ വന്നിരിക്കുക. Don't less the sound, okay? If you can't do the shit, then remove. ആരായാലും ഏത് വാപ്പയാണേലും സൗണ്ട് താ ബ്രോ. ഒരു വോളിയത്തിൽ പണിയെടുക്കുമ്പോ ആ വോളിയത്തിനുള്ള സൗണ്ട് താ. എന്റെ സൗകര്യത്തിന് കുറക്കാനുള്ളതല്ല. Whenever I am telling, you have to conclude. There is no right. If you can't do the you അല്ല, ഞാൻ ഈ മൈക്ക് ദൂരിട്ട് ഞാൻ എന്റെ പണിക്ക് പോവാ. സൗണ്ട് കുറക്കരുത്, അത് ഏത് വാപ്പയാണേലും. Bro, whatever it is, you don't want. ഇജ് വോളിയം ലോ ആക്കി ഞാൻ എന്റെ സൗണ്ട് കുറക്കണോ? ഞാൻ എന്റെ പിച്ച് കുറക്കണോ? ആ പിന്നെ ഞാൻ എന്തിനാ ഈ മൈക്ക് പിടിച്ചിട്ട് സൗണ്ട് ചെക്ക് ചെയ്യണേ? Tell me, give me the reply, bro. അവിടുന്നല്ല, ഏത് അമിട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഒരു DBയിൽ പണിയെടുക്കുമ്പോ ആ DB എനിക്ക് തരാം. You don't have any right to reduce the volume. You don't have. Then you fuck with the mic, man. You just do the act. ഇത് സൗണ്ട് ചെക്ക് ചെയ്തോ? സൗണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചോട്ടാ, നിന്നെ കിട്ടൂല.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ പാട്ടുകൾ ഇപ്പോൾ ഒരു വല്ലാത്തൊരു ഓളം തീർക്കുന്ന പാട്ടുകളാണ്.
പറഞ്ഞു ഞാൻ എന്താ പറയുക,
എല്ലാവരും പാട്ടുകൾ ഇഷ്ടപ്പെടുന്നു, റീൽസ് ചെയ്യുന്നു. ടിക്ടോക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ വീഡിയോകൾ റീൽസ് ആയിട്ട് ഉപയോഗിച്ചിട്ട്, അദ്ദേഹത്തിന്റെ പാട്ട് ഉപയോഗിച്ചിട്ട് വീഡിയോ ഇറക്കുന്നു. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ, അദ്ദേഹത്തിന്റെ പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ, അദ്ദേഹം ഇപ്പോൾ റീസെന്റ്ലി ഇനി ഇറങ്ങാനുള്ള ഒരുപാട് സിനിമയിൽ അദ്ദേഹം പാടുന്നു. അവസരങ്ങളിൽ നിന്ന് അവസരങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ചെറിയ ഒരു എല്ലിക്കുത്ത് എന്ന് പറയും.
അതാണ് ഈ സംഭവിക്കുന്നത്. പാട്ടുകാരനാണ്, പാട്ട് പാടുമ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ച സൗണ്ട് തന്നെയാണ് പാട്ടിന്റെ മെയിൻ എന്ന് പറയുന്നത്. സൗണ്ട് അദ്ദേഹത്തിന് ഉദ്ദേശിച്ച സൗണ്ട് കിട്ടണം, അതൊക്കെ ശരി തന്നെയാണ്. പാട്ടുകാരൻ എന്നുള്ള രൂപത്തിൽ ഞാനും പാട്ട് പാടുന്ന ആളാണ്. അപ്പോൾ നമുക്കൊക്കെ സൗണ്ട് വലിയ ഘടകം തന്നെയാണ്. ഒരു വലിയൊരു പ്രോഗ്രാം നടത്തുന്ന, അല്ലെങ്കിൽ വലിയൊരു പ്രോഗ്രാമിൽ പാടുന്ന ഒരു ഗായകനെ സംബന്ധിച്ചിടത്തോളം ആ സൗണ്ട് വലിയൊരു ഘടകം തന്നെയാണ് സൗണ്ട് എന്ന് പറയുന്ന കാര്യം. പക്ഷേ ആ സൗണ്ട് ചെക്ക് ചെയ്യുന്നതിനിടയിൽ അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളാണ് നമുക്ക് ഇഷ്ടപ്പെടാത്തത്. അത് തീർച്ചയായിട്ടും ശരിയല്ല. അദ്ദേഹത്തിന് എന്താ പറയുക, അദ്ദേഹം ഈ ഇത്രയും ആളുകൾ കേൾക്കുന്ന മൈക്കത്തിലാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ആളുകൾ കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ വർക്കാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് അത് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ സൗമ്യമായ രൂപത്തിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ പറയാം. എടാ, ഞാൻ ഉദ്ദേശിക്കുന്ന സൗണ്ട് ഇന്ന സൗണ്ടാണ്, അപ്പോൾ ആ ഒരു ലെവലിൽ ഇട്, അല്ലെ ആ ഒരു ലെവലിൽ കൊണ്ടാ എന്നൊക്കെ പറയാം. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ അങ്ങനെ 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 എന്താ പറയുക, ഇതിന്റെയൊക്കെ ഒരു സംഭവം എന്താ പറയുക, കുറച്ച് അവസരങ്ങൾ ഇങ്ങനെ കിട്ടുമ്പോൾ ഇനിയുള്ള അവസരങ്ങൾ അവനാൻ തന്നെ ഇല്ലാണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാനിവിടെ കുറച്ച് കമന്റുകൾ വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഓരോരുത്തർ എഴുതിയിട്ട കമന്റാണ്, അത് നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ആ കമന്റ് ഇടാനുള്ള അവസരം. ഇതുവരെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ബാഡ് കമന്റ് വന്നിരുന്നു? അപ്പൊ നമ്മളായിട്ട് ഉണ്ടാക്കി വരുത്തി വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള കമന്റുകൾ ഇടാനുള്ള അവസരങ്ങൾ നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്തിനാണ് ബ്രോ വെറുതെ നല്ല ലെവലിൽ നിൽക്കല്ലേ, ഒരുപാട് അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കല്ലേ, എന്തിന് ബ്രോ ഇതിനൊക്കെ നിൽക്കുന്നത്? ആവശ്യമില്ലാത്ത വാക്കുകൾ, ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകൾ. അദ്ദേഹം അദ്ദേഹത്തിന്റെ തൊഴിലെടുക്കുന്നത്. താങ്കൾക്കത് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ സൗമ്യമായിട്ട് അദ്ദേഹത്തോട് പറയാം, എന്നിട്ട് സൗണ്ട് ഇതാക്കിക്കാം. ഇത് താങ്കള് എന്തൊക്കെയോ എന്തപ്പ ഇതിനൊക്കെ പറയാം, ഇതൊന്നും കൂടുതൽ പറയേണ്ട കാര്യമില്ല. എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് രൂപത്തിൽ നമുക്ക് അറിയിക്ക്. എന്തായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം കുറേ പറഞ്ഞാൽ പിന്നെ കൂടി പോവാ. അപ്പൊ അതുകൊണ്ട് എന്തിനാ വെറുതെ അല്ലേ, അതല്ല നല്ലത്. അപ്പം എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോ ഇതുവരെ കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊക്കെ. അപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരും. അപ്പം എന്തായാലും മറ്റൊരു ദിവസം വീണ്ടും ഒരു കിടിലോസ്കി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.